പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി തുടരുന്നതിനിടെ ഇറാനെതിരെ ഗുരുതര ആരോപണവുമായി അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ മാത്യു ലെവിറ്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. ബിസിനസ് ഇൻസൈഡറിനോടാണ് ഇക്കാര്യം അദ്ദേഹം തുറന്നു പറയുന്നത്. ശക്തമായ പദാർത്ഥങ്ങളായ ഫെന്റനൈൽ പോലെയുള്ള സിന്തറ്റിക് ഓപ്പിയോയിഡുകൾ ഉപയോഗിച്ചാണ് ഇറാൻ രാസായുധങ്ങൾ വികസിപ്പിക്കുന്നതെന്നാണ് മാത്യു ലെവിറ്റ് ഇപ്പോൾ മുൻകരുതലായി അറിയിപ്പ് നൽകുന്നത്. ഇവ ഗ്രനേഡുകളിലോ പീരങ്കികളിലോ വിന്യസിച്ചാൽ ആൾനാശം ഉറപ്പാണെന്നും അദ്ദേഹം പറയുന്നു. അത്രയ്ക്ക് മാരകമായ വിഷാംശം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഫെന്റനൈൽ പോലുള്ള ഓപ്പിയോയിഡുകൾ, അനിമൽ ട്രാൻക്വിലൈസറുകൾ എന്നിവയ്ക്ക് നിയമാനുസൃതമായ മെഡിക്കൽ ഉപയോഗങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇവ ദുരുപയോഗം ചെയ്താൽ ഗുരുതരമായ രോഗങ്ങളോ മരണമോ പോലും സംഭവിക്കാൻ സാധ്യതകൾ ഏറെയാണ്. ഒരാളെ കൊലപ്പെടുത്തുന്നതിനോ അതോ അബോധാവസ്ഥയിലേക്ക് തള്ളിവിടാനോ ഈ രാസവസ്തു ഉപയോഗിച്ച് അതിൻ്റെ അളവിനെ ആശ്രയിച്ചും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെയും israel സൈനികരെയും സാധാരണക്കാരെയും തട്ടിക്കൊണ്ടുപോകാൻ ഹിസ്ബുള്ളയും ഹമാസും പോലെയുള്ള ഗ്രൂപ്പുകൾക്ക് ഇറാൻ ഇത്തരം രാസ ആയുധങ്ങൾ കൈമാറാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള രാസപദാർത്ഥം ഉപയോഗിക്കുന്നതിലൂടെ ആളുകളെ കൂടുതലായും കൊലപാതകത്തിന് തള്ളിയിടാൻ സാധ്യതകൾ ഏറെയാണെന്ന് മാത്യു ലെവിറ്റ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇറാനെതിരെ ഇറാഖ് മാസ്റ്റർഡ് ഗ്യാസ് പോലുള്ള രാസായുധങ്ങൾ ഉപയോഗിച്ചിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും അദ്ദേഹം ഇപ്പോൾ ഉപയോഗിക്കുകയാണെന്നും പറയുന്നു. ഇറാൻ ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിലുള്ള രാസപദാർത്ഥങ്ങളുടെ ഉപയോഗം ഒരുപക്ഷെ മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും വളരെയധികം ദോഷമാകുന്നതിനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ തന്നെ ഈ ഒരു യുദ്ധം വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗമടക്കം നമ്മുടെ ലോകത്ത് ഇല്ലാതാക്കാൻ സാധ്യതകൾ ഏറും. രാസവസ്തുക്കളുടെ ഉപയോഗം മൂലം പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്കും വരെ നാശനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകളേറും. ഒരുപക്ഷെ യുദ്ധം ലോകാവസാനത്തിന്റെ കാരണമായേക്കാം എന്ന് തുറന്നു പറയുന്നതിന് കാരണവും ഇത് തന്നെയായിരിക്കാം.